Good morning. അങ്ങനെ ഇന്ന് സുപ്രഭാതം ആയി. കപ്പ പുഴുക്കാണ് അമ്മ ഉണ്ടാക്കിയത് സ്പെഷ്യലായിട്ട്. എന്താ അത്? ഹോർലിക്സിന്റെ വെള്ളമുണ്ട്. നല്ല പുഴുക്കാണ്, നാടൻ നെയ്യുള്ള പുഴുക്കാണ് അമ്മേ, ആണോ?
കടലുള്ള പുഴുക്ക്.
കടലുള്ള പുഴുക്കാണ്, കടല പുഴുക്കാണ് ഉണ്ടാക്കി. ഇപ്പോൾ ഇപ്പോൾ പുഴുക്കിന്റെ സീസൺ ആണല്ലോ.
കടലയും കപ്പയും കായും.
അപ്പോൾ പുഴുക്കും കാര്യങ്ങളും ഇങ്ങനെ കഴിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് അമ്മേന്റെ പ്ലാനിങ് നിൽക്കുന്നത്. അപ്പോൾ പുഴുക്കും കാര്യങ്ങളും വിളമ്പിണ്ട്.
കുറേ കാലമായിടാ പുഴുക്ക് കഴിച്ചിട്ട്.
അച്ഛൻ കാര്യമായിട്ട് ഫുഡ് ഗാന കഴിക്കുന്നതിന് തിരക്കിലാണ്. നല്ല കപ്പ കേട്ടോ മക്കളെ. കണ്ടോ കണ്ടോ സാധനം കണ്ടോ? സെറ്റല്ലേ? കണ്ടോ, സെറ്റ് സാധനം കേട്ടോ.
പപ്പടം കിട്ടിയില്ല.
നല്ല കപ്പ പുഴുക്കാണ്.
പപ്പടം കിട്ടിയില്ല മോനെ.
പപ്പടം ഇട്ടില്ല, വിഷമായി പോയോ?
പപ്പടം എന്നാ പപ്പടം കൂടെ തിന്നു.
അത്രേ ഉള്ളൂ. അങ്ങനെ കഴിക്കാണ് ഗൈസ്. എന്തൊക്കെ അവസ്ഥ സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ പൂച്ചട്ടി കാര്യങ്ങൾ റെഡിയാക്കുകയാണ്, പൂവും കാര്യങ്ങളും സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഓരോ പരിപാടിയിലാണ്. അതേപോലെ അച്ഛനാണെങ്കിലോ, അച്ഛൻ അതിലും വലിയ പണിയിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും നടക്കുകയാണ് ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പൂവ് കൊണ്ട് നടക്കുകയാണ്. കണ്ടോ കണ്ടോ, പൂവും കൊണ്ട് ഓട്ടാണ് അച്ഛൻ. ഓടടാ ഓട്ടാണ് അച്ഛൻ. കണ്ടോ കണ്ടോ കണ്ടോ, അമ്മേ അമ്മേ, 1 മില്യൺ 1 മില്യൺ ഓട്ടോ അമ്പമോ നെകിളിപ്പ് ഓടി ഇവിടെ സെറ്റ് ചെയ്യാണ്. ഞാൻ ഒരു ഷൂട്ടുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് പോകാൻ പോകുന്നതിന് മുമ്പുള്ളൊരു ഭാഗമാണ്.
ഈ പൂ എങ്ങനെയുണ്ട്?
ഈ പൂവ് എങ്ങനെയുണ്ട് നോക്കണ്ട അമ്മ. Beautiful, so beautiful, so elegant. അങ്ങനെ അങ്ങനെ നിൽക്കുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങും ഇവിടുന്ന്. അങ്ങനെ വെക്കുന്നുണ്ട്. പ്ലാന്റിങ് ആണ്, കൃഷിയാണ് ഇവിടെ. ഇനിയിപ്പോൾ കൃഷി നടുകല്ലേ, കൊണ്ടൊക്കെ.
കൃഷിയല്ല, ചെടി വെറുതെ നടുവല്ല, കൊണ്ടൊക്കെ നട്ടതാ മുന്നേ.
ഓക്കെ, ഷൂട്ടും കാര്യങ്ങൾക്കും പോവാണ്. ഇന്നിപ്പോൾ ഞാൻ മുക്കം പോസ്റ്റ് ഓഫീസിന്റെ അടുത്തുനിന്ന് ചെറിയൊരു ഷൂട്ടുണ്ട്, കണ്ണം കൂടണ്ട്. അപ്പോൾ ഇവിടുന്ന് വീഡിയോ കാര്യങ്ങളെടുത്ത് നേരെ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്. ഇന്നെന്തോ ഷൂട്ട് ജഗപൊക ആയിരിക്കും ഇവിടെ മൊത്തത്തിൽ. എടുത്ത് തീർക്കണമെന്നുണ്ട്, സെറ്റാക്കണം. അന്ന് ചെറിയൊരു റെയിൽവേ ടിക്കറ്റിന്റെ കാര്യങ്ങളും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാനുള്ളത്. കഴിഞ്ഞെത്തിയതാ കണ്ണനെ ഇറക്കിയിട്ട് പോവാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോവുക, വീട്ടിൽ നിന്ന് ഗാന കഴിക്കുക, അടുത്ത ഷൂട്ടിന് പോവുക, അതാ പ്ലാന്. ചുട്ടമല്ലി ചുട്ടേ സായ എന്ന് പറഞ്ഞ സാധനമല്ലേ, അതിൽ മറ്റേ ആ വീഡിയോ അച്ഛന്മാനെ ചെടുക്കാതെ വെച്ചാൽ അപ്പോഴാണ് ഓർത്തെ അവനായിട്ട് പോവുകയും ചെയ്തു. ഇനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അക്കരെ പോവാം. എന്നാൽ പാക്കാം അക്കരെ പോയിട്ട് എടുക്കണോ. എന്തായാലും ചുട്ടമല്ലി ചുട്ടേ ആ സാധനമല്ലേ ട്രെൻഡാണ്. നമ്മളെ കളിപ്പിക്കാടാ ഓരോ തീം. വേറെന്തിപ്പാ എത്തി വീടെത്തുമ്പോൾ BGM ഒക്കെ ഇട്ട് സ്ലോ മോഷനൊക്കെ ആക്കി പരിപാടി എടുത്താലോ. ആയി വാ, വീട്ടിലെത്തി. Back to home, back to home എത്തി. ഷൂട്ടും കാര്യങ്ങൾ കഴിഞ്ഞ് ഫുള്ള് ഞാൻ ഒറ്റയ്ക്കായി പോയി വിചാരിച്ചു. അപ്പോൾ കണ്ണുണ്ട് എനിക്ക് ഷൂട്ടെടുക്കാൻ. അമ്മ ഗൈസ് കിടന്നുറങ്ങാണ്.
ഉറങ്ങിട്ടൊന്നുമില്ല.
ഞാൻ ഭക്ഷണമൊക്കെ ആക്കി കഴിഞ്ഞു.
ഭക്ഷണമായോ?
അല്ല, കണ്ണനേടെ ചോറ് കൊണ്ടുവരും.
കണ്ണൻ പോയി. കണ്ണ ആടുന്ന് കഴിച്ചോളാൻ പറഞ്ഞ ഞാൻ.
ആ, അങ്ങോട്ടും കൊണ്ടുവരും.
ഫുഡും കാര്യങ്ങളും കഴിക്കാൻ നല്ല കണ്ടിക്കിഴങ്ങും ചമ്മന്തിയും പിന്നെ അതേപോലെ ചിക്കൻ വറുത്തൊക്കെ ഉണ്ട്. കമ്മുണ്ടാക്കിയതാണ്, വീട്ടിൽ തന്നെ ഹോംലി ഫുഡാണ് അല്ലേ? കുറേ സമയം എടുത്തുണ്ടാക്കേ.
അച്ഛനും ഞാനും കൂടെ ഉണ്ടാക്കാം.
നല്ല ഫുഡാട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഒന്നുകൂടെ വരേ, ഒരു വീഡിയോ എടുത്തരി. വേഗം വരി, വേഗം വരി.
എവിടെ?
പാട്ട് പാട്ട് തന്നെ പടയിൽ കാമനോട് അതാ ചെയ്യാൻ പോണേ. ആരാരേ ആ പാട്ടോ ഫക്ക് പാട്ടോ ഫക്ക് പാട്ടോ ഫക്ക് പാട്ടോ. ഈ പാട്ടിലായിട്ട് കളിക്കുമ്പോൾ റെഡി അല്ലേ അമ്മ?
കണ്ണിനെ
ആ എന്താ തൊള്ളയിലെന്താ വായ കയറി പഠിച്ചു കഴിഞ്ഞിട്ടോ. ആ ആ മപ്പ് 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 വാ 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 വാ.
ഞാൻ കുറേ കാലം ഡാൻസ് പഠിച്ചാടാ, ഒരു കാര്യം ഉണ്ടായില്ല.
ആണല്ലേ? മറ്റേ തെക്ക് തേജി തലേനോടല്ലേ dim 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 dim. എന്താ നെണ്ടോ ഞെണ്ടോ?
എടുത്ത മോനെ, എടുത്ത മോനെ, നീ അവിടെ മുന്നിലവിടെ വെച്ചോ.
ഏ ആ ഊതണ്ട മോനെ.
ബുള്ളറ്റ് എടുത്ത് പോയിക്കോ.
എന്തിനാ എന്തിനാ?
എന്റെ വണ്ടി എടുത്തോ.
അങ്ങനെ വേറൊരു സ്ഥലം, വേറൊരു ലൊക്കേഷൻ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നേരെ പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് വേണം നമ്മൾ വേറൊരു നാട്ടിലേക്ക് പോകുന്നത്. എവിടെ നമ്മളെ നാട്ടിൽ കൂടെ തന്നെ തണ്ടി കളിക്കും. എന്ത് ചെയ്യാനപ്പം ഞാൻ പെട്രോൾ അടിക്കാൻ ഞങ്ങൾ HP pay use ചെയ്യുക. കാരണം HP pay ലാഭമാണ്. കോയിൻസ് കണ്ടോ, ഈ കോയിൻസ് കയറും. ഇത് റിഡീം ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ എന്താ വാലറ്റ് റീചാർജ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതുണ്ടോ, പൈസ 535 റുപ്യക്ക് വെറുതെ പെട്രോൾ അടിക്കുക. എങ്ങനെയുണ്ട്? ഇതിലിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ പൈസയും കോയിനൊക്കെ കയറും. കിട്ടില്ലടിയില്ലാട്ടോ. പോവാണെങ്കിൽ ആദ്യം തന്നെ എണ്ണ അടിച്ചിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ വണ്ടി എവിടെയെങ്കിലും തിങ്ങി നിൽക്കും. പിന്നെ എണ്ണ ഇല്ല മറ്റേ ഇല്ല പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? നേരെ പോവാണ് തിരുവമ്പാടി ഭാഗത്തേക്കാണ്. തിരുവമ്പാടി ഭാഗത്ത് ചെറിയൊരു സംഭവം ഉണ്ട്. അതിന്റെ ഷൂട്ടും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി അങ്ങനെ അങ്ങോട്ട് വിടുക കേട്ടോ വണ്ടി. എങ്ങനെ ഡീൽ എങ്ങനെയുണ്ട്? പാലെങ്ങനെ അണ്ണാ? ഉഷാറല്ലേ? ഉഷാറാണ്, മജ്ജാണ് കണ്ടോ. നമ്മളെ പാലം നോക്കി നമ്മ കിട്ടും നമ്മളെ പാലോ. നിങ്ങൾ നമ്മളെ നാട്ടിൽ വരുമ്പോ ഒരു ലൊക്കേഷനായിട്ട് അഗസ്ത്യവേട് പാലൊക്കെ വെറുതെ വെച്ചോളി, രസാണ്. സ്ഥലത്ത് കൂടെ പോകാനുള്ള ഭംഗിയുള്ളൂ കേട്ടോ, അല്ലാണ്ട് വലിയ കാഴ്ചക്കുള്ളൊന്നുമില്ല. ഇവിടെ മുക്കം വെസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് നടക്കല്. അങ്ങനെ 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 പോണം, കുറച്ച് ദൂരം പോകാണ്ട് ഇവിടെ തിരുവമ്പാടിക്ക്. ഇപ്പൊ ലൊക്കേഷനിൽ വന്ന് എത്തിയിട്ടുള്ളൂ. കണ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ണനെ കൂട്ടാൻ വേണ്ടി പോണ്ട, കണ്ണൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാ. ഏതാ ചെക്കൻ? ഏഹം ദേഹം നരസിംഹം നരസിംഹം. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകും. അവിടെ പോയിട്ട് ഷൂട്ടും കാര്യങ്ങളും എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വണ്ടി കുറച്ചും കൂടി മാറ്റി വെച്ചാ. വണ്ടി നല്ല ഭംഗിയുള്ള വണ്ടി ആയതുകൊണ്ട് ഇതാണ് ആക്റ്റീവയില് വന്ന് ഇറങ്ങുക, എന്നിട്ട് സ്ലോ മോഷനിൽ BGM ഇട്ട് സെറ്റപ്പായി നടക്കുക. അതൊക്കെ ഞങ്ങളെ സ്കീം. ഏത് ഏത് വീട് ഏത് ഏ അപ്പൊ അങ്ങോട്ട് പോവാ. അപ്പൊ ഇവര് ഹെവൻ ഓവർസീസ് എന്ന് പറഞ്ഞ ടീമാണെന്ന് തോന്നുന്നു. ഇവര് സ്റ്റഡി അബ്രോഡിന്റെ ഒരു ടീമാണ്. അപ്പൊ ഇവരെ പ്രൊമോഷൻ എന്നോട് പറഞ്ഞ ഇപ്പൊ നേരം. അപ്പൊ അതൊന്ന് പോയി ചെയ്ത് കൊടുക്കണം. ചെറുങ്ങനെ ഓരോ ചെറിയ ചെറിയ പ്രൊമോഷൻസ് ഒക്കെ കിട്ടുമ്പോൾ നല്ല അല്ലേ മക്കളെ? എടുക്കുകയാണെങ്കിൽ ചില്ലറ പൈസ ഇട്ട് അയച്ചിട്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. കുറേ പ്രൊമോഷൻ എടുക്കണം നമുക്ക് കേട്ടോ. ഇപ്പോൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് തിരുവമ്പാടി എത്തി. ഇവിടെ എത്തിയിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച സെക്ഷനിലുള്ള ഷൂട്ട് കാര്യങ്ങളും ഏജ് കുറച്ച് വേണം ആൾക്കാർക്ക്. എല്ലാവർക്കും ഏജ് കുറവാണ്. അതുകൊണ്ട് ഇവിടെ തിരിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. ഷൂട്ട് എടുത്ത് ഓൾമോസ്റ്റ് കഴിഞ്ഞായിരുന്നു. ഇവിടെ തിരുവമ്പാടിയൊക്കെ നല്ല മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ കണ്ടോ മഴ കണ്ടോ, കിടിലൻ മഴയാണ്. അപ്പം മഴ കാരണം സൈഡ് കൂടിയാണ് പറ്റുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നല്ല മീനൊക്കെ വാങ്ങണം. മീനൊക്കെ വാങ്ങണം ഇവിടെ നിന്ന് വാങ്ങണം. അതിലെ മത്തി ചാര ചാര കൂരി ഗണപതി എല്ലാവരും ഉണ്ട്. അതേപോലെ മുടിയൊക്കെ വെട്ടണ വേട്ടന്മാർ മുടിയൊക്കെ വെട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പോയോണ്ടിരിക്കട്ടോ. മഴയാ മക്കളെ, എത്ര കാലം ഒരു മഴ ഉണ്ട്. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ട്, എന്താ അവസ്ഥ, എന്താ പരിപാടി ഉള്ളേ? നല്ല ഗംഭീര മഴയാട്ടോ ഇവിടെ. ഉണ്ടോ? ബാരിഷ് ബാരിഷ് ഗൈസ്. മഴയത്ത് കുട കുട്ടികളെടുത്തിട്ടുണ്ട്. അപ്പൊ ഇവരോട് ചോദിച്ചത് നമുക്ക് ഇവരെ കുടയെ പോവാം. ഇനിയോടെ കുട കൂട്ടോ ഗൈസ്? മഴ ഉണ്ട്, ഒരു കുട കൂട്ടില്ല ഗൈസ്. ജീവനിൽ കൊതിയുണ്ട്, ഓടിക്കണം പന്നീന്ന് അവര് പറഞ്ഞേ. Guys, we have reached our destination. Motion ഷൂട്ടിന്റെ ഭാഗമായി വന്ന് കണ്ടോ സാധനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അതിന്റെ സന്തോഷത്തിലാണ് ഇവ. ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അതായത് ഹെവൻ ഓവർ സീസ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് വിദേശത്തേക്കും കാര്യങ്ങൾക്കും പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ വരുന്ന സെറ്റ് ചെയ്ത് തരിക. അതിൻ്റെ ഒപ്പം പൈനാപ്പിൾ ജ്യൂസ് ഞങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഞങ്ങളിവിടെ വീടെടുക്കാൻ വന്നതാണ്. അപ്പം അങ്ങനെ വന്ന് കുടിക്കാറ് വെച്ചോട്ടോ. ഹലോ my guys, ഞാൻ പോവാണ്, തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ഷൂട്ട് സെറ്റപ്പ് ആയിന്, അടിപൊളിയായിന്, ഫുഡൊക്കെ ഗംഭീരായിന്. നല്ല അല്ലേ അണ്ണാ? നല്ല നല്ല നാടൻ ഭക്ഷണല്ലേ?
സ്വാമി തരണം, സ്വാമി തരണം, സ്വാമി തരണം, സ്വാമി.
ആടെ ഒച്ച ഒച്ച വിചാരണ ആവിയേ. അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വീട്ടിലതിന്റെ കാര്യങ്ങളൊന്നും പറയാനില്ല, കിടന്നിറങ്ങും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ.